അന്നേ ശ്രീ എം ആ അഭിലാഷ് ഇപ്പോൾ ശ്രീ വസന്ത് തെങ്ങുംപള്ളി ചേരുകയാണ് വസന്ത് എന്തായാലും ഇതൊരു പാരഡി എ കോമഡി ഇപ്പോൾ സി പി എം ഇതിലൊരു കോമഡി നടത്തുകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അതായത് അയ്യപ്പ ഭക്തിഗാനം അതിനെ വികലമായിട്ട് ചിത്രീകരിച്ചു എന്നൊക്കെയാണ് സി വാദം എങ്ങനെ പ്രതികരിക്കുന്നു സി പി എം നടത്തുന്നത് കോമഡി അല്ല ശ്രീ മഞ്ജുഷ് അവർ നടത്തുന്നത് ട്രാജഡിയാണ് നോക്കൂ കാരണം എന്താ ആർ എസ് എസ് പോലും സംഘപരിവാരം പോലും പറയാൻ മടിച്ചു നിൽക്കുന്ന സമയത്ത് ഈ പാരഡി ഗാനവുമായി ബന്ധപ്പെട്ട് അത് എഴുതിയതും അല്ലെങ്കിൽ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരും ആരാണെന്നും അവരുടെ മതപശ്ചാത്തലം എന്താണെന്നും അടക്കമാണ് സൈബർ രംഗത്ത് സഹാക്കന്മാർ എഴുതി കുറിക്കുന്നത് അവരുടെ മതപശ്ചാത്തലം രാജ് രാജു പറയുന്ന കാര്യം രാജു രാജുഭ്രാം പറയുന്നത് കോൺഗ്രസും ലീഗും ചേർന്ന് വർഗീയ ധ്രുവീകരണം നടത്തുകയാണ് എന്നൊക്കെയാണ് യെസ് തീർച്ചയായും നോക്കൂ ഈ പാട്ട് ഇന്നും ഇന്നലെ അല്ലല്ലോ ശ്രീ മഞ്ജുഷ് വെളിയിൽ വന്നത് ഈ പാട്ട് ഇലക്ഷന് മുമ്പ് വന്നതല്ലേ ഇലക്ഷനിൽ ഈ ഗാനം ഇത്രമാത്രം വലിയ തിരിച്ചടി ഇവർക്ക് ഉണ്ടാക്കുമെന്നും ഇലക്ഷന്റെ മെയിൻ അജണ്ട അത് ശബരിമലയിലെ അയ്യപ്പന്റെ ദ്വാരപാലകരായ ഡി തന്നെയായി ദൈവം തന്നെയായി ദ്വാരപാലകരെ അടിച്ചുമാറ്റിയ ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡിന്റെ മന്ത്രി അടക്കമുള്ളവരായിരിക്കും സെൻട്രൽ അജണ്ട എന്ന് ഇവർ തിരിച്ചറിഞ്ഞിരുന്നില്ല അത് തിരിച്ചറിഞ്ഞു റിസൾട്ട് വന്നപ്പോ അതിനുശേഷമാണ് ഈ പാട്ട് എഴുതിയവർ ആ എഴുതിയവരുടെ മതപശ്ചാത്തലം ഇവർക്ക് മനസ്സിലാവുന്നത് അപ്പോൾ അവിടെ അവിടെ ഒരു സുവർണാവസരം ബി ജെ പിയുടെ പഴയ ടൈം ഉപയോഗിച്ചാൽ ഒരു സുവർണാവസരം കണ്ടുകൊണ്ട് ഇത് ചില മുസ്ലിം സഹോദരങ്ങളാണ് എഴുതിയത് അവർ അയ്യപ്പന്റെ ഭക്തിഗാനത്തെ എന്തു ചെയ്തു അവഹേളിച്ചു എന്ന കണക്കിന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ആർ എസ് എസിനെ സംഘപരിവാരത്തെ നാണിപ്പിക്കുന്ന രീതിയിലുള്ള ഈ പറയുന്ന കമ്മ്യൂണൽ ഫ്രാക്ഷൻ ഉണ്ടാക്കി ആ ഫ്രാക്ഷനിൽ നിന്ന് ഗുണമുണ്ടാക്കാനാണ് ഇവർ നോക്കുന്നത് നോക്കൂ ഇവർ പറഞ്ഞ ഒരു കാര്യം ശരിയാണ് ശ്രീ മഞ്ജുഷ് എന്താണത് ഈ സഹാക്കന്മാർ പറയുന്നത് ഭക്തർക്ക് വലിയ വേദന ഉണ്ടാക്കി ഈ ഗാനം എന്നത് ആണ് അവരുടെ ടേക്ക് ശരിയാണ് ഞാൻ അത് അംഗീകരിക്കുകയാണ് ഭക്തന്മാർക്ക് ഒരുപാട് വേദന ഈ ഗാനം ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷെ അത് അയ്യപ്പ ഭക്തർക്കല്ല ആ ഗാനം ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത് പിണറായി ഭക്തർക്കാണ് എന്നതാണ് ഭക്തന്മാർക്ക് വിഷമം ഉണ്ടാക്കിയത് ശരിയാണ് പക്ഷെ അത് അയ്യപ്പ ഭക്തന്മാർക്കല്ല പിണറായി ഭക്തന്മാർക്കാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം രണ്ട് ഞാൻ ചോദിക്കട്ടെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ശബരിമല എന്ന് പറയുന്ന സൗത്ത് ഇന്ത്യയിലെ തന്നെ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൈവസ്ഥാനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പിലിഗ്രിം സെന്റർ ആ സെന്ററിൽ ദൈവം തന്നെയായി ഹിന്ദു വിശ്വാസികൾ കാണുന്ന അയ്യപ്പ അയ്യപ്പന്റെ ദ്വാരപാലകർ ദ്വാരകർ കാണാനില്ല എന്നും അതൊരു വില്ലിംഗ് പർച്ചേസർക്ക് വിറ്റു എന്നും ഹൈക്കോടതി കണ്ടെത്തിയ അവസരത്തിൽ രണ്ടു മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അറസ്റ്റിൽ കിടക്കുമ്പോൾ നമ്മൾ എന്താ പാടേണ്ടത് മറ്റേ കരിനിഴലാണ് സൂര്യനാണ് ചന്ദ്രനാണ് പിണറായി പിണറായി സഹ നീണ വാഴുക എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ ഒപ്പന കളിക്കണം എന്നാണ് ഇതിന് ഉദ്ദേശിക്കുന്നത് കേരളത്തിന്റെ പൊതു മനസാക്ഷി കേരളത്തിന്റെ പൊതുജനം ഇവിടുത്തെ പ്രതിപക്ഷം എല്ലാവരും കൂടെ ഒരു ദിവസം രാവിലെ ഇതാ നമ്മുടെ ഈ നെഹ്റു സ്റ്റേഡിയത്തിലോ ൂടിയിട്ട് ആ പിണറായി കൊള്ളാം പിണറായി സൂപ്പർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ഒപ്പന എൻ ജിഒ അസോസിയേഷന്റെ ഒപ്പന കളിക്കണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത് നോക്കൂ ഈ പാട്ട് ഇനിയും ഒരുപാട് ജനലക്ഷങ്ങൾ പാടും കുഞ്ഞു കുട്ടികളുടെ പോലും മനസ്സിൽ അവരുടെ നാവിൽ ഇന്നുള്ള ഗാനം ഇതാണ് ഞാൻ ഇനി സ്വല്പം ആവാലോ ഏതായാലും ഇവർ ഈ പാട്ടാണല്ലോ ഇപ്പൊ ബഹിഷ്കരിക്കാൻ പോകുന്നത് ഇത് അടുത്ത പാട്ട് പിടിച്ചോ ശബരിമല സ്വർണം പോയി അയ്യന്റെ പാലകരെ അടിച്ചു മാറ്റി ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ നിഗ്രഹമാതെങ്കിലും ഒറിജിനലാണോ ഒന്നു പോയാൽ അടുത്തത് വരും ഇതുപോലെ ഒരുപാട് പാട്ടുകൾ പാടി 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 ഇവിടത്തെ കുട്ടികൾ ഇവിടത്തെ പ്രതിപക്ഷം ഇവിടത്തെ സാധാരണക്കാർ ഇവിടത്തെ വിശ്വാസി സമൂഹം അവർ ഈ സർക്കാരിനെ താഴെ ഇറക്കുന്നോടം വരെ പാടിപ്പോടക്കും ഞാൻ ചോദിക്കട്ടെ കലാഭവ മണി ഇത് പാടിയപ്പോ പ്രശ്നമില്ലായിരുന്നോ മലപ്പുറത്ത് സി പി എം ഇത് ഏറ്റെടുത്തപ്പോ കുഴപ്പമില്ലായിരുന്നോ ശ്രീജിത് മണിക്കറൊക്കെ ചിരിക്കുന്നുണ്ട് എന്റെ ഗാനം അത്ര മോശമായി പോയത് കൊണ്ടാവാം ഞാൻ പ്രസംഗിക്കുമെന്നേ ഉള്ളൂ പാടുന്ന ആദ്യമായിട്ടാണ് പക്ഷെ ഇവന്മാര് നമ്മളെ കൊണ്ട് പാടിപ്പിക്കുകയാണ് പാടാത്ത എന്നെ കൊണ്ട് പോലും പാടിപ്പിക്കുന്ന മാജിക്കാണ് പിണറായി സർക്കാരിന്റെ അഴിമതിയിൽ ഒളിച്ചിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം അതുകൊണ്ട് തൽക്കാലം ഇവർ ഈ ഈ പറയുന്ന ഭക്തി ബഹുമാനം ഉണ്ടല്ലോ സർക്കാരിനോട് വേണം എന്ന അവരുടെ വാശി ശരി ശരി